Rahul മാങ്കൂട്ടത്തിന് ഇനി ജാമ്യം ലഭിച്ചാലും പുറത്താക്കിയ പാർട്ടി നടപടി അടഞ്ഞ അധ്യായമാണെന്ന് K Muraleedharan. Congress തീരുമാനത്തിൽ മാറ്റമില്ല. രാഹുലിനെ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തത് മുഖ്യമന്ത്രിയുടെ കഴിവുകേടാണെന്നും K Muraleedharan Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. രാഹുൽ മറ്റ് സംസ്ഥാനങ്ങളിലാണെങ്കിൽ DGP എന്തുകൊണ്ടാണ് ആ സംസ്ഥാനങ്ങളെയൊന്നും അറിയിക്കാതിരുന്നത് എന്നുകൂടി ഒരു വിമർശനം K Muraleedharan ഉയർത്തുന്നുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടി പുറത്താക്കി. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് ഹൈക്കോടതി ഇന്ന് തടഞ്ഞിട്ടുണ്ട്. രാഹുലിന് ഒരു അതൊരു ക്ലോസ് ചാപ്റ്റർ ആണോ? അങ്ങനെയാണത്?
Congress ഇനെ സംബന്ധിച്ചിടത്തോളം ക്ലോസ്ഡ് ചാപ്റ്ററാണ്. ഇനി അദ്ദേഹം ഭാവിയിൽ നിരപരാധിത്വം തെളിയിച്ചാൽ പോലും, നിരപരാധിത്വം തെളിയിക്കുമോ എന്ന് പറയാൻ കഴിയില്ല. ഏതായാലും ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചാപ്റ്റർ ഞങ്ങൾക്കില്ല. അദ്ദേഹം പാർട്ടിക്ക് പുറത്താണ്.
അതായത് ഇപ്പോൾ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചാൽ അല്ലെങ്കിൽ ഏതെങ്കിലും കോടതിയിൽ ജാമ്യം,
ജാമ്യം അനുവദിച്ചാലും ആ ജാമ്യം സാങ്കേതിക, അദ്ദേഹം വിചാരണ നേരിടണം. അപ്പോൾ ഞങ്ങൾക്ക് ഏതായാലും ഒരു ഉത്തരവാദിത്വമില്ല. ഇനി സർക്കാരാണ് കൈകാര്യം ചെയ്യുന്നത്.
ഇപ്പോൾ അറസ്റ്റ് നീണ്ടു നീണ്ടു പോവുകയാണ്. എങ്ങനെ എന്ത് മനസ്സിലാക്കുന്നു?
അത് സർക്കാരിനെ ഇത് നീട്ടണം എന്നാണ് ആഗ്രഹം. കാരണം പെട്ടെന്ന് അറസ്റ്റ് ചെയ്താൽ പിന്നെ അതോടെ വാർത്തകളില്ലാതാവുമല്ലോ. അതുകൊണ്ട് നീട്ടി നീട്ടി കൊണ്ടുപോകാം. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് പിണറായി ഉദ്ദേശിച്ചത് നാളെ മറ്റേ അറസ്റ്റ് ചെയ്യാനാണ്. അപ്പോഴാണ് കോടതി അറസ്റ്റ് തടഞ്ഞത്. നാളെയും കൂടെ അറസ്റ്റ് ചെയ്താൽ മറ്റന്നാൾ പ്രചരണം ഇല്ലല്ലോ, ഇത് പറഞ്ഞു നടക്കാമല്ലോ.
ഇന്നിപ്പോൾ മുഖ്യമന്ത്രി മീറ്റ് the press നടത്തിയപ്പം പറഞ്ഞത് Congress നേതാക്കളാണ് രാഹുലിനെ സംരക്ഷിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അപ്പോൾ അവനവൻ കഴിവുകെട്ട മുഖ്യമന്ത്രിയാണെന്ന് അദ്ദേഹം സ്വയം പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഞാൻ പറയുന്നത് എന്തിനാണ് പിന്നെ അദ്ദേഹം അധികാരത്തിലിരിക്കുന്നത്? എന്തിനാ? ഞങ്ങൾ പുറത്താക്കിയ ഞങ്ങൾക്ക് വേണ്ടാത്ത ഒരാളെ പിടിക്കാൻ കഴിയില്ലെങ്കിൽ എന്തിനാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നത്? എന്തിനാ ഞാൻ ചോദിക്കുന്നത്? അങ്ങനെ ഏതെങ്കിലും സ്റ്റേറ്റിൽ അദ്ദേഹത്തിന് ഒളിപ്പിച്ചതായി സംശയമുണ്ടെങ്കിൽ എന്തുകൊണ്ട് കത്തയച്ചില്ല? DGPയെ കൊണ്ട് കർണാടകത്തിലോ തമിഴ്നാട്ടിലോ കത്തയപ്പിക്കട്ടെ, എന്തുകൊണ്ട് അയച്ചില്ല? അതുകൊണ്ട് ഇത് ഞാൻ കഴിവില്ലാത്ത മുഖ്യമന്ത്രിയാണ് എന്ന് പിണറായി തുറന്ന് പറഞ്ഞ ആദ്യത്തെ ഇലക്ഷനാണ് ഈ വരാൻ പോകുന്ന ലോക്കൽ ബോഡി ഇലക്ഷൻ.
ഈ രാഹുലിന്റെ വിഷയത്തിൽ Congress രാഹുലിനെ പുറത്താക്കിയതോടെ തന്നെ വീണ്ടും സജീവ ചർച്ചയാകുന്ന വിഷയങ്ങൾ, ശബരിമല അടക്കമുള്ള വിഷയങ്ങൾ സജീവ.
ആ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടും. BJP CPM അവിശുദ്ധ കൂട്ടുകെട്ട്, അതാണ് ഇത്തവണത്തെ മുഖ്യ ചർച്ച.